പലരുമാമദീനത്ത് പച്ചകുപ്പ ചോടെ നിന്ന് അസ്സലാമൊയ്യേ.
പാപിനാൻ വിദൂരെയാണ്, മോഹമാ തിരുറോളയാണ്, കരുണമന്ദിരമാ മദീന കാണുവാൻ കൊതിയേ.
കനവിലങ്ങു വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകൂത്തു നൽകാം, കാത്തിരുന്ന നിരാശയാൽ ഞാൻ പാടിയ നബിയേ.
കനവിലങ്ങു വിരുന്നു വന്നാൽ കൽബ് ഞാൻ പകുത്തു നൽകാം, കാത്തിരുന്ന നിരാശയാൽ ഞാൻ പാടിയ നബിയേ. സുബഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ചകുബ്ബ ചോടെ നിന്ന് അസ്സലാമൊഴിയേ.
ഒരു വട്ടം കനവിൽ അണയുന്നു നബിയെ, ഒരു പാടി കൊതിക്കുന്നു അരിമുല്ല മണിയെ.
ഒരു വട്ടം കനവിൽ അണയുന്നു നബിയെ, ഒരു പാട് കൊതിക്കുന്നു അരിമുല്ല മണിയെ.
എനിക്കുള്ള തിരകം നീ കനിഞ്ഞെങ്കിൽ നബിയെ, ഒരു വട്ടം പറന്നു ഞാൻ വരുമല്ലോ നബിയെ.
കനവിലും നിലവിലും ആമുഖമാണ്, കഥയറിഞ്ഞ് കനിയേണം എൻ മുറാദാണ്. സ്നേഹനിധിയെ കാണുവാൻ ഞാൻ കൊതിക്കുന്നേ, മോഹമോടെ എന്നുമെന്നും ഞാനുരക്കുന്നേ. പാനിലാവിൻ പൂനിലാവ് എന്തൊരഴകാണ്, പുഞ്ചിരിക്കും പൂമുഖം കാണുമെന്നാണ്.
സാമോദം നിറയുന്നു മണിമക്കത്ത്, സൗരഭ്യം വമിക്കുന്നു പതിമക്കത്ത്. സന്ദേശം ചിരി തൂകും തിരുമക്കത്ത്, സൗഭാഗ്യ തിരുമലർ നബിയുദിത്ത്.
സാമോദം നിറയുന്നു മണിമക്കത്ത്, സൗരഭ്യം വമിക്കുന്നു പതിമക്കത്ത്. സന്ദേശം ചിരി തൂകും തിരുമക്കത്ത്, സൗഭാഗ്യ തിരുമലർ നബിയുദിത്ത്.
വാനിലെ അമ്പിളി നോക്കി ചിരിച്ചു, വിശ്വമതാകയും ആനന്ദിച്ചു, വിശ്രുത പിറവിൽ താരമുദിച്ചു.
വിശ്രുത പിറവിൽ താരമുദിച്ചു. വാനിലെ അമ്പിളി നോക്കി ചിരിച്ചു, വിശ്വമതാകെയും ആനന്ദിച്ചു, വിശ്രുത പിറവിൽ താരമുദിച്ചു.
അംലാക്കും മർഹബഗീതം പാടുന്നേ, അകതാരിൽ തിരുദീനിന്നൊളി പാകുന്നേ.
സാമോദം നിറയുന്നു മണിമക്കത്ത്,
സൗരഭ്യം വാമിക്കുന്നു പാതി മക്കത്ത്.
മുത്തുറസൂലെ വാഴ്ത്താം, ചേലിൽ മധുകളോതാം, മുത്തൊളിവായി തിരുവഴിയിൽ മുന്നേറാം അണിചേരാം. മുന്തിടുമഹ്ലു സുന്നത്തിന്റെ സരണിയിലൊന്നിക്കാം, മുന്തിടുമഹ്ലു സുന്നത്തിന്റെ സരണിയിലൊന്നിക്കാം.
പാടാം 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 മധുകളായി പാടാം, കൂടാം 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 മധുരിത വഴിയിൽ കൂടാം. മുത്തറസൂലെ വാഴ്ത്താം, ചേരിൽ മധുകളോതാം, മുത്തളിവായി തിരുവഴിയിൽ മുന്നേറാം അണിചേരാം.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീന. പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റിയ ബീബീന. ബാരല് മുഴുവൻ ബദ്രുളി നൂറിൻ മധുകളോതിട്ടുയരുമ്പോൾ മൊഴിയിലെ മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറകളകിലും ഹറജ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമീൻ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അത് മത്തും സ്വർഗത്തട്ടും ദരജത്തും ഫതിലിൽ മുത്തും മണിമുത്തിൻ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ല ഞെട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിന്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നം വിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തര മാറ്റിയ ബീബീന.
ആദര കനിമരം ത്വാഹ റസൂലെ ആസ്വരം തരും വരം ഖൈറാം സബീലെ ആലമിൻ അനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലെങ്കും ജമാലേ.
ആദര കനിമരം ത്വാഹ റസൂലേ ആശ്രയം തരും വരം ഖൈറാം സബീലേ ആലമിൻ അനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ.
നബി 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 ഉലകിൽ സലാം സലാം നിലാവേ, നബി നബി ഉദവി കലാം കലാം പ്രഭാവേ, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം, പ്രഭാമയം കിരണം പ്രപഞ്ച നിദാനം പ്രവാചക പ്രഭുവേ പ്രശോഭനം നിദാനം.
ആദര കനിമരം ത്വാഹ റസൂലേ ആശ്രയം തരും വരം ഖൈറാം സബീലേ ആലമിൻ അനുഗ്രഹം നൂറേ കമാലേ അലമുൽ ഹുദാനിധി ലങ്കും ജമാലേ.
അജബേറും ത്വാഹ റസൂലിൻ അഴകേറും കരളിൻ കഷ്ണം അഖിലാണ്ടം പടയ്ക്കുവാൻ കാരണക്കാരൻ നബിയുടെ കൺമണിത്തേനേ. മുഞ്ചേറും ഫാത്തിമ ബീവി മുഹബത്തേറും അലിയാരി പൂവി. മുഞ്ചേറും ഫാത്തിമ ബീവി മുഹബത്തേറും അലിയാരി പൂവി. 35-ാം വയസ്സിൽ റബ്ബ് മുത്തായി കനിഞ്ഞുള്ള തേന്. 35-ാം വയസ്സിൽ റബ്ബ് മുത്തായി കനിഞ്ഞുള്ള തേന്. അഹ്മദായ മുത്തുനൂറിൻ തിങ്കളായി പിറന്നു, അഹ്ലുബൈത്തിനുമ്മയായി ആലമിൽ നിറഞ്ഞു. അഹ്മദായ മുത്തുനൂറിൻ തിങ്കളായി പിറന്നു, അഹ്ലുബൈത്തിനുമ്മയായി ആലമിൽ നിറഞ്ഞു. അജബേറും ത്വാഹ റസൂലിൻ അഴകേറും കരളിൻ കഷ്ണം അഖിലാണ്ടം പടയ്ക്കുവാൻ കാരണക്കാരൻ നബിയുടെ കൺമണിത്തേന്. സുവർഗത്തിൻ പൂവല്ലേ സുബഹത്തിൻ പൂങ്കതിരല്ലേ, നിഅമത്തിൻ ആരാമത്തിൽ തിങ്കളായി ലംഘുന്നോരെ, തിങ്കളായി ലംഘുന്നോരെ, തിങ്കളായി ലംഘുന്നോരെ, തിങ്കളായി ലംഘുന്നോരെ, തിങ്കളായി ലംഘുന്നോരെ. അഞ്ചിതൾ പൂവിത ചെന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും കൽബിൻ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന. വിഞ്ഞിടും മരതകമൊഞ്ചും ചൂടിയ മുത്തൊളി ത്വാഹയുറങ്ങും റൗളയിൽ മലരണി വീശും പൂവനിയായി, മകരന്തരുതിയായി മധുരിത മലരായി മുത്തിൻ സുന്ദര പൂവാടി, മാനസ പൂങ്കനി മുത്തൊളിവായും പൂവനം. അഞ്ചിതൾ അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും കൽബിൻ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന. നെഞ്ചിലേറ്റം മുഞ്ചിൽ നിറവായി മലരിൻ റൗളയിലറിഞ്ഞിടുവാൻ, നിറയും മനതാരിനിയും മോഹമിലാമധുവെന്നും നുകർന്നിടുവാൻ. നെഞ്ചിലേറ്റം മുഞ്ചിൽ നിറവാൻ മലരിൻ റൗളയിലറിഞ്ഞിടുവാൻ, നിറയും മനതാരിനിയും മോഹമിലാമധുവെന്നും നുകർന്നിടുവാൻ. ഹരിതാശോഭിത ഹുബ്ബയും കാഞ്ചന തീരവും മനമതിൽ കൗതുകമേ, ഹക്കൊളി ദീപം ത്വാഹമയെങ്ങും വിശ്വപുളകിത പുരിയതുമേ. മരതക മഹിമലർ മതിലെങ്ങും തിരുതങ്ങൾ മഹിയിൽ ഒളിവായി മിന്നും അഴകായി മാനസ പൂങ്കനി കുളിരായി നിറവായി. മദീനത്തെ മണിദീപം തെളിയുന്നിതാ, മഹിയെങ്ങും മധുനൂറിൻ സുവനമിതാ, മധുരിതമാ മലർ മുഞ്ചൊളി വീശുമിതാ.
അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും ഖൽബിൻ സാന്ത്വന കുളിരായെന്നും വിശ്വമദീന.
يا ولي الحسنات يا رفيع الدرجات.
صلى الله على محمد صلى الله عليه وسلم.
كفرا عني ذنوبي واغفرا لسيئاتي.
صلى الله على محمد صلى الله عليه وسلم.
أنت غفار الخطايا والذنوب الموبقات.
صلى الله على محمد صلى الله عليه وسلم.
പ്രിയപ്പെട്ട ദഫ് ടീമിനുള്ള സ്നേഹസമ്മാനം കൈമാറുന്നു. അടുത്തതായി വേദിയിൽ ദുബൈയിലെ പ്രമുഖ പണ്ഡിതരും മാദിഹീങ്ങളും അണിനിരക്കുന്ന മൗലിദ് സദസ്സ് നടക്കുകയാണ്. അള്ളാഹുവിന് സർവസ്തുതി. മുത്തുനബിയുടെ തിരുപ്പിറവി കൊണ്ട് അനുഗ്രഹീതമായ ഈ പുണ്യമാസത്തിൽ ദുബൈ സുന്നി സെന്റർ നടത്തിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ഇവിടെ സമാപിക്കുകയാണ്.